Cadets Navy S S R M R and Medical അസിസ്റ്റന്റിന്റെ zero two oblique twenty twenty five ഇൻടേക്കിന്റെ second merit list വന്നിരിക്കുകയാണ്. ആദ്യത്തെ ലിസ്റ്റിൽ സെലക്ഷൻ കിട്ടിയ എല്ലാ കുട്ടികളും ആൾറെഡി ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. Indian Navy ഇപ്പോൾ ഒരു സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് കൂടി ഔട്ടായിരിക്കുകയാണ്. സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിന്റെ കട്ട് ഓഫ് ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ലിസ്റ്റിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഫോർട്ടി വൺ മാർക്സ് ആയിരുന്നു. ഇപ്പോൾ കട്ട് ഓഫ് ഔട്ട് ചെയ്തിരിക്കുന്നത് ഫോർട്ടി മാർക്സിലാണ്. അതായത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം നിങ്ങളുടെ മാർക്ക് എത്രയാണെന്ന്. ഉടനെ തന്നെ നിങ്ങൾ ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് നിങ്ങൾ ക്വാളിഫൈഡ് ആയതോ ഇല്ലയോ എന്ന്. ഫസ്റ്റ് സ്റ്റേജിൽ സ്റ്റേജ് ടു നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ not qualified എന്ന് കാണിക്കും. ഇപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങളുടെ ക്വാളിഫൈഡ് എന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഉടനെ തന്നെ റെഡി ആയിക്കോളൂ ഇന്ത്യൻ നേവിയിൽ ട്രെയിനിങ്ങിന് പോകാനായിട്ട്. ജോയിനിങ് ലെറ്റർ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നിങ്ങളും zero two oblique twenty twenty five ഇൻടേക്കിന്റെ stage ടുവിൽ സെലക്ഷൻ കിട്ടാത്ത ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയതോ ഇല്ലയോ എന്ന്. ഇതുപോലെ ഡിഫൻസ് കാര്യങ്ങളായി ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.